കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് ഈ മാസം 14-ന് തുടക്കം കുറിക്കും. തൃക്കടപ്പാട്ടൂരപ്പന്റെ ചൈതന്യവും പ്രകൃതിദത്ത സൗകര്യങ്ങളാലും ക്ഷേത്രാരംഭകാലം മുതൽ ശബരിമല തീർത്ഥാടകരുടെ ഇടത്താവളമാണ് കടപ്പാട്ടൂർ. വിശ്വമോഹനം എന്ന പേരിലാണ് തീർത്ഥാടനകാലം. ദീർഘദൂര യാത്രികരായ അയ്യപ്പ ഭക്തർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ സൗജന്യമായി തന്നെ ലഭിക്കും. ഇതോടൊപ്പം തത്വമസി എന്ന അന്നദാന പദ്ധതിയിലൂടെ തീർത്ഥാടന കാലയളവിൽ രാവിലെ 10 മുതലും വൈകുന്നേരം 7 മുതലും അന്നദാനം നൽകാനുള്ള ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്.
മണ്ഡലവിളക്ക് മഹോത്സവത്തിന് നവംബർ 14-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് തുടക്കം കുറിക്കുകയാണ്. തൃക്കടപ്പാട്ടൂരപ്പന്റെ ചൈതന്യവും പ്രകൃതിദത്ത സൗകര്യങ്ങളാലും ക്ഷേത്രാരംഭകാലം മുതൽ ശബരിമല തീർത്ഥാടകർ ഇവിടം അവരുടെ പ്രിയപ്പെട്ട ഇടത്താവളമാക്കി മാറ്റി. വിശ്വമോഹനം എന്ന പേര് നൽകിയിരിക്കുന്ന ഈ തീർത്ഥാടന കാലയളവിൽ വ്രതശുദ്ധിയുടെ പവിത്രതയ്ക്ക് പ്രാധാന്യം നൽകുകയെന്നതാണ് ദേവസ്വത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ദീർഘദൂര യാത്രികരായ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സൗജന്യമായി തന്നെ നൽകുവാൻ ദേവസ്വം ഊന്നൽ നൽകിയിരിക്കുന്നു. മാത്രമല്ല, അന്നദാന മഹാത്മ്യം പ്രചരിപ്പിക്കുന്നതിനും ആരോഗ്യകരമായ ഭക്ഷണം നൽകുക എന്ന ഉദ്ദേശത്തോടെ തത്വമസി എന്ന അന്നദാന പദ്ധതിയിലൂടെ തീർത്ഥാടന കാലയളവിൽ രാവിലെ 10 മണി മുതലും വൈകുന്നേരം 7 മണി മുതൽക്കും അന്നദാനം നൽകുവാനുള്ള ക്രമീകരണങ്ങളും പൂർത്തിയായി.
കൂടാതെ അരവണയും അപ്പവും ലഭ്യമാക്കുന്നതിന് 24 മണിക്കൂറും വഴിപാട് കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. 14-ന് രാവിലെ 10-ന് തീർത്ഥാടന മഹോത്സവത്തിന്റെയും അന്നദാന പദ്ധതിയുടെയും ഉദ്ഘാടനം തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം ബോർഡ് ഓംബുഡ്സ്മാൻ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ നിർവഹിക്കും. 2011-ലാണ് സർക്കാർ ഔദ്യോഗിക ഇടത്താവളമായി കടപ്പാട്ടൂർ ക്ഷേത്രത്തെ പ്രഖ്യാപിച്ചത്. സർക്കാർ തലത്തിൽ നിന്നും തീർത്ഥാടകർക്കായി ആയുർവേദ, ഹോമിയോ, അലോപ്പതി ഡിസ്പെൻസറികളും 24 മണിക്കൂർ ആംബുലൻസ് സേവനവും പോലീസ് സേവനവും അനുവദിച്ചിട്ടുണ്ട്. News bureau, Pala.